ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചെറിയ മാങ്ങ കിട്ടിയിട്ടുണ്ട്, കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങ കൊണ്ട് നമുക്കൊരച്ചാറുണ്ടാക്കാം. അപ്പോൾ അതിന് മാങ്ങ ഞാൻ കഴുകി അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് അച്ചാറിടാൻ വേണ്ടിയിട്ട് പാത്രം അടപ്പേ വെച്ച് ചൂടായി അതിനകത്ത് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് അത് ഇച്ചിരി കടുക് കൂടി ഇട്ട് കൊടുത്ത്, കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ആണെങ്കിൽ ഇച്ചിരി കായവും കറിവേപ്പിലയും കൂടെ ഞാൻ അതിനകത്തോട്ടിട്ട് ചൂടാക്കി മൂപ്പിച്ചെടുക്കുകയാണ്. അത് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്കിനി പൊടികളിട്ട് കൊടുക്കാം. അതിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. കട്ടക്കായം ആയതുകൊണ്ടാണ് നേരത്തെ ഇട്ടത് കായം കേട്ടോ, മൂപ്പിക്കാൻ. പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ അതിന്റെ കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് ചൂടാക്കിയെടുക്കണം. ഒന്ന് മൂപ്പിച്ച് അതിന്റെ പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് ചൂടാക്കി. ഞങ്ങൾ കുറച്ച് എണ്ണയെ ഉപയോഗിക്കുന്നുള്ളൂ, തോനെ എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. ചൂടായി വന്നപ്പോഴത്തേക്ക് അത് ഇച്ചിരി വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അരപ്പൊക്കെ ഒന്ന് വേവാൻ. അത് അരപ്പെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഇച്ചിരി വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂണ് വിനാഗിരി ഒഴിച്ച്, ഇത്രയും മതി. ഇച്ചിരി മാങ്ങയല്ലേ ഉള്ളൂ. 2 സ്പൂണ് മാങ്ങയും, 2 സ്പൂൺ മാങ്ങയല്ല, 2 സ്പൂണ് വിനാഗിരി, സോറി. അതിന്റെ കൂടെ ഇച്ചിരി ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ മാങ്ങ അരിഞ്ഞപ്പോൾ അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്, ഇട്ടായിരുന്നു. പിന്നെ ഈ അരപ്പിനും ആ വിനാഗിരി ഒഴിച്ചതിനൊക്കെ ഉപ്പ് വേണ്ടേ, അതുകൊണ്ട് ഇച്ചിരി ഉപ്പും കൂടെ അതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങ ഇതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ആ കായമൊക്കെ അലുത്ത് കാണും. ഇനി മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്ത് വെക്കാം. തീ ഓഫ് ചെയ്ത് ഇനി വേവിക്കണ്ട മാങ്ങ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സിമ്പിളായൊരു മാങ്ങ അച്ചാറാണ്. വളരെ വേഗത്തിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതാണ്. കഞ്ഞിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാനൊക്കെ നല്ലതാണ്. ഉപ്പ് എരിയും പുളിയൊക്കെ ഉണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ഇനി ഞാൻ തണുത്തിട്ട് അതൊരു പാത്രത്തിൽ ആക്കി വെക്കാം, ആക്കിയെടുക്കാം. ഇപ്പോൾ ചൂടല്ലേ, തീയെല്ലാം ഓഫ് ചെയ്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.